ആചാര്യ ഫാദർ സിൽവസ്റ്റർ കോഴിമണ്ണിൽ അച്ഛൻ്റെ നാലാമത്തെ ഓർമ്മ ആചരണം നടത്തുന്ന ഈ വേളയിൽ അച്ഛനെക്കുറിച്ച് ഒരു ചെറിയ അനുസ്മരണം നടത്തുന്നതിൽ കുടുംബാംഗം എന്ന നിലയിൽ എനിക്കേറെ സന്തോഷമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് ജൂൺ പത്തിന് കോഴിമണ്ണിൽ ശ്രീ ചെറിയാൻ ചാക്കോയുടെയും അന്നമ്മ ചാക്കോയുടെയും പതിനൊന്നാമത്തെ മകനായി ബഹുമാനപ്പെട്ട സിൽവസ്റ്റർ അച്ഛൻ ജനിച്ചു. പ്രാഥമിക വിദ്യാഭ്യാസം പട്ടക്കോട്ടാൽ ഗവൺമെൻറ് ഹൈസ്കൂൾ സ്കൂളിലും ഹൈസ്കൂൾ വിദ്യാഭ്യാസം ഇരവിപേരൂർ സെൻറ്റ് ജോ സെൻറ്റ് ജോൺസ് ഹൈസ്കൂളിലും പൂർത്തിയാക്കി. കുടുംബ ബന്ധുവായിരുന്ന ഭാഗ്യസ്മരണാർഹനായ ആർച്ച് ബിഷപ്പ് ബെനഡിക്ട് മാർ ഗ്രിഗോറിയോസ് പിതാവുമായുള്ള അടുത്ത ബന്ധം ബഹുമാനപ്പെട്ട അച്ഛനെ ബഥനി ആശ്രമത്തിൽ ചേരുന്നതിന് പ്രേരിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജൂലൈ ഇരുപത്തിയാറിന് തിരുവനന്തപുരം നാലാഞ്ചിറയിലുള്ള ബഥനി ആശ്രമത്തിൽ ചേർന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ട് മാർച്ച് ഇരുപതാം തീയതി ആചാര്യ ഫ്രാൻസിസ് അച്ഛൻ്റെയും ഫാദർ ബീഡ് ഗ്രിപ്സിൻ്റെയും കൂടെ വാഗമൺ കുരിശുമലയിൽ ആശ്രമ സ്ഥാപനത്തിനായി പങ്കാളിയായി. ബഥനി ആശ്രമത്തിലെ പഠനം അച്ഛന് പ്രയാസമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അച്ചി ഫ്രാൻസിസ് ആചാര്യയും ബീഡ് ഗ്രിപ്സും അച്ഛനുമായി ബന്ധപ്പെടുകയും ആശ്രമം തുടങ്ങുന്നതിനുള്ള താല്പര്യം അറിയിക്കുകയും ചെയ്തത്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ഫെബ്രുവരി പത്തൊമ്പതാം തീയതി തിരുവല്ല രൂപതാധ്യക്ഷൻ സക്രിയാസ് മാർ അത്തനാസിയോസ് പിതാവിൽ നിന്നും കുരിശുമല ആശ്രമത്തിന് വേണ്ടി സന്യാസ വൈദികനായി അഭിഷിക്തനായി. കുരിശുമലയിൽ വൈദികനായിരിക്കുമ്പോൾ ഡയറി പ്രോജക്റ്റിൻ്റെ ഭാഗമായി ബാംഗ്ലൂരിൽ നിന്നും ഡയറി ഫാമിൽ ബിരുദമെടുക്കുകയും പഠിക്കുകയും ചെയ്തു. തുടർന്ന് കുരിശുമലയിൽ തിരിച്ചു വന്ന് കുരിശുമലയിൽ ഇന്ന് കാണുന്ന ഡയറി ഫാമിന് തുടക്കമിട്ടു. പശു പരിപാലനം എന്ന ഗ്രന്ഥം രചിച്ചിട്ടുണ്ട്. കുരിശുമലയിലെ ഇരുപത്തിയഞ്ച് വർഷത്തിന് ഉള്ള സന്യാസ ജീവിതത്തിന് ശേഷം ബഹുമാനപ്പെട്ട അച്ഛൻ സഹപാഠിയായിരുന്ന ബത്തേരി രൂപതയുടെ പ്രഥമ മെത്രാപ്പൊലിത്ത ദിവംഗതനായ സിറിൽ ബസേലിയോസ് പിതാവിൻ്റെ പ്രത്യേകമായ ക്ഷണപ്രകാരം ബത്തേരിയിലേക്ക് വരികയും ഫ്രാൻസിസ് ആചാര്യരുടെയും മറ്റനുഗ്രഹവും സഹായവും ലഭിച്ച് നമ്പ്യാർകുന്ന് പ്രദേശത്ത് ധ്യാന ആശ്രമത്തിന് തുടക്കമായി.
ചെറിയ രീതിയിൽ ധാരാളം ക്ലേശങ്ങളിൽ ആരംഭിച്ച ആശ്രമം തുടർന്ന് വളരുകയും ഒരു ധ്യാനാശ്രമം വൈദികരെ പരിശീലിപ്പിക്കുന്ന ഒരു വേദിയായി മാറുകയും ചെയ്തു. ആരംഭകാലത്ത് ബത്തേരി രൂപതയുടെ വിവിധ ദേവാലയങ്ങളിൽ വിശുദ്ധ കുർബാനയ്ക്ക് ബഹുമാനപ്പെട്ട സിൽവസ്റ്റർ അച്ഛൻ വൈദികർക്ക് തൻ്റെ സേവനം നൽകിയിട്ടുണ്ട്. സിറിൽ തിരുമേനി എല്ലാ വെള്ളിയാഴ്ചകളിലും ശാന്തി ദിനമായി ആചരിക്കുകയും ആശ്രമത്തിൽ വന്ന് പ്രാർത്ഥിക്കുകയും വിശുദ്ധ കുർബാന അർപ്പിക്കുകയും ചെയ്തിരുന്നു. അക്കാലത്ത് വൈദിക വിദ്യാർത്ഥികളുടെയും ശമാശന്മാരുടെയും ഒരുക്ക ധ്യാനങ്ങളും ആശ്രമത്തിൽ നടത്തി വന്നു. ബത്തേരി ഗുരുകുലം മൈനർ സെമിനാരി, ബഥനി സിസ്റ്റേഴ്സിൻ്റെ മൂലങ്കാവിലുള്ള ഫോർമേഷൻ ഹൗസ് എന്നിവിടങ്ങളിൽ സന്യാസ ജീവിതത്തെക്കുറിച്ചും കണ്ടംപ്ലേറ്റീവ് ലൈഫിനെക്കുറിച്ചും അച്ഛന് ക്ലാസ്സുകളെടുത്തിരുന്നു. നാൽപ്പത്തി അഞ്ച് വർഷത്തെ ബത്തേരി നമ്പ്യാർകുന്നിലുള്ള അച്ഛൻ്റെ താപസ ജീവിതം നമ്പ്യാർകുന്ന് പ്രദേശവാസികൾക്കും നാട്ടുകാർക്കും ഏറെ അനുഗ്രഹമായി. നമ്പ്യാർകുന്നിലുള്ള ഹിന്ദു ആശ്രമവുമായി ഏറെ ഹൃദ്യമായ ബന്ധം അച്ഛൻ സ്ഥാപിച്ചു പോന്നിരുന്നു. ഇന്ന് നമ്പ്യാർകുന്നിലേക്കുള്ള റോഡിൻ്റെ പ്രവർത്തനങ്ങൾ, ബത്തേരിയിലുള്ള മിൽമ സൊസൈറ്റിയുടെ പ്രവർത്തനങ്ങൾ എന്നിവ അച്ഛൻ്റെ പ്രത്യേക സംഭാവനകളാണ്. നമ്പ്യാർകുന്നിലുള്ള പാവപ്പെട്ട ആദിവാസി ഗിരിജന ആളുകൾക്ക് ധാരാളം സാമ്പത്തിക സഹായവും അച്ഛൻ്റെ പ്രാർത്ഥനയും ലഭിച്ചിട്ടുണ്ട്. ധാരാളം പേര് രോഗസൗഖ്യത്തിനായി അച്ഛൻ്റെ അടുക്കൽ വന്ന് പ്രാർത്ഥിക്കുകയും അനുഗ്രഹം നേടുകയും ചെയ്തിട്ടുണ്ട്. റോമിൽ നിന്നും ഒരു സന്യാസ സഭയായി സ്യൂ ജൂറീസ് മൊണസ്ട്രിയായി ഭാരതീയ സംസ്കാരത്തിൽ തുടങ്ങിയ ഏക ചുരുക്കം ചില ആശ്രമങ്ങളിൽ ഒന്നായിരുന്നു ബത്തേരി നമ്പ്യാർകുന്നിലെ ധ്യാനാശ്രമം. അഞ്ചോളം വൈദികർക്ക് അച്ഛൻ പരിശീലനം നൽകിയിട്ടുണ്ട്. തുടർന്ന് വൈദികരുടെ ലഭ്യതയില്ലാതായപ്പോൾ ആശ്രമം നിർത്തുകയും പത്ത് വർഷത്തോളം ഏകാന്ത സന്യാസിയായി തൻ്റെ ശിഷ്ടജീവിതം അവിടെ ചെലവഴിക്കുകയും ചെയ്തു. രോഗശൈലയിലായിരുന്ന അച്ഛൻ രണ്ടായിരത്തി ഇരുപത് ജൂലൈ ഇരുപത്തിയേഴാം തീയതി സ്വർഗീയ സമ്മാനത്തിനായി യാത്രയായി. വിശുദ്ധ കൊച്ചുത്രേസ്യായോടും വിശുദ്ധ അൽഫോൻസാമ്മയുടെയും ഏറെ ഭക്തിയുണ്ടായിരുന്ന അച്ഛൻ അൽഫോൻസാമ്മയുടെ തിരുനാൾ ദിവസം തന്നെ സ്വർഗീയ സമ്മാനത്തിനായി പോയത് ദൈവനിശ്ചയമായി കരുതുന്നു. പന്നിയ സിൽവസ്റ്റർ അച്ഛനെ നമ്മുടെ പ്രാർത്ഥനയിൽ നമുക്ക് പ്രത്യേകമായി ഓർക്കാം.
ആരീശ മിശിഹാ കൂദാശകളർപ്പിച്ചോ രാചാര്യന്മാർ കേകുക പുണ്യം നാഥാസ്തോത്രം.